Thiruvananthapuram Thampanoor hotel മുറിയിൽ രണ്ട് പേർ മരിച്ച നിലയിൽ കണ്ടെത്തി. മഹാരാഷ്ട്ര സ്വദേശികളാണ് മരിച്ചത്. ദമ്പതികളാണെന്നാണ് സംശയം. ഒരാളെ കൊലപ്പെടുത്തിയ ശേഷമാണ് മറ്റേയാൾ ആത്മഹത്യ ചെയ്തതെന്നാണ് നിഗമനം. വിവരങ്ങളുമായി സുലേഖ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. സുലേഖ, അത് മഹാരാഷ്ട്ര സ്വദേശികളാണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അജിംഷാദ്, പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് മഹാരാഷ്ട്ര സ്വദേശികളായ ഭാര്യയും ഭർത്താവുമാണ്, ദമ്പതികളാണ് മരിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസിന്റെ നിഗമനം. വിനായക ടൂറിസ്റ്റ് ഹോമിലാണ് ഇത്തരത്തിൽ രണ്ടുപേരുടെ മൃതദേഹം ഇന്ന് രാവിലെ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും തമ്പാനൂർ SIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഈ ഹോട്ടലിലെത്തി പരിശോധന നടത്തുകയാണ്. ദയാർത്തി കോന്തിമ ബമർ എന്ന് പറയുന്ന 48 വയസ്സുകാരനും മുക്ത കോന്തിമ ബമർ എന്ന് പറയുന്ന 45 വയസ്സുകാരിയുമാണ് ഈ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ ഇന്ന് രാവിലെ കണ്ടെത്തിയത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നേതൃത്വത്തിൽ, തമ്പാനൂർ പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുകയാണ്. ഈ മാസം 17-നാണ് ഇവർ ഈ ഹോട്ടൽ മുറിയിൽ റൂമെടുത്തത്. എന്താണ് ഈ മരണത്തിന് കാരണം, ഏത് വിധത്തിലാണ് ഈ മരണം സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും തമ്പാനൂർ പോലീസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഈ ഹോട്ടൽ മുറിയിലെത്തി റൂമിലെത്തി പരിശോധന നടത്തുകയാണ്. ജിംഷാദ്.
ശരി സുലേഖയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ.